Shri K. D. Prasenan.
Sir, കേരളീയരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു അരിയാണ്. ആ അരി വളരെ വ്യാപകമായി വില കുറച്ച് നൽകുന്ന ഒരു നാട് കൂടിയാണ് Kerala. റേഷൻ കടകളിലൂടെ മറ്റ് സംസ്ഥാനത്തൊന്നും ഇല്ലാത്ത രൂപത്തിൽ എല്ലാ കാർഡുടമകൾക്കും അരി എത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ നെല്ലിന് വില നൽകുന്നത് Kerala മാണ്. സംസ്ഥാന ഗവൺമെൻറ് പ്രത്യേക പണം നൽകിക്കൊണ്ടാണ് വില കൂട്ടിക്കൊടുക്കുന്നത്. എന്നാൽ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് ചില പുതിയ മാനദണ്ഡങ്ങൾ ഇപ്പോൾ പത്രങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ സർക്കുലറുകളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃഷിക്കാരുടെ നെല്ല് പാടശേഖരത്തിൽ ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവരണം എന്ന നിലയ്ക്ക് ഒരു സർക്കുലറാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ. അതിൽ വല്ല വസ്തുതയുണ്ടോ? കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അവരവരുടെ സംഭരണ സ്ഥലങ്ങളിലെത്തി സംഭരിക്കുന്ന പഴയ സ്ഥിതി തന്നെ തുടരുമോ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കണം.
Yes, Minister.
Sir, ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച വിഷയം വളരെ ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് Kerala ത്തെ സംബന്ധിച്ച്. നെല്ല് സംഭരണത്തിന് പുതിയ പുതിയ മാനദണ്ഡങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് അടിക്കടി കൊണ്ടുവരുന്നത്. നമ്മുടെ ഒരു രീതി അനുസരിച്ച് നെല്ലുൽപ്പാദിപ്പിക്കുന്ന പാടങ്ങളിൽ പോയി കൃഷിക്കാരിൽ നിന്ന് നേരിട്ട് നെല്ല് സംഭരിക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ വർഷങ്ങളായി നമ്മൾ തുടരുന്നത്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് മണ്ടികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലെത്തിച്ച് അവിടെ നിന്ന് സംഭരിക്കുന്ന, അത് കൃത്യമായി അവർക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന സംവിധാനത്തോടു കൂടി സംഭരിക്കുന്ന ഒരു രീതിയാണ് അവർ നിർദ്ദേശിക്കുന്നത്. എന്തായാലും ആ വിഷയത്തെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പാടത്തിൻ്റെ പ്രത്യേകതയും അതിനനുസരിച്ചുള്ള ചില സാഹചര്യങ്ങളുമെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തായാലും ചർച്ചയിലൂടെ പരമാവധി പരിഹരിക്കാനും കൃഷിക്കാർക്ക് പ്രയാസകരമാകുന്ന വിഷയങ്ങളെ പരമാവധി ഒഴിവാക്കിയെടുത്തുകൊണ്ട് നെല്ല് സംഭരണം സുഗമമാക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.